ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുർ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. Sreeguruvum Sreesharadayum കുടുംബത്തിലെ ഏറെ ബഹുമാന്യനായ ആചാര്യൻ മനോജ് ശാസ്ത്രി അവർകൾ, ആചാര്യ സുലേഖ മാം, കോർഡിനേറ്റർ അനിലങ്കിൾ, സ്നേഹനിധിയായ ബിന്ദുജി, അഡ്മിൻ പാനൽ അംഗങ്ങളായ ആന്റിമാർ, കരുണാകരൻ സാർ, മേഘ ടീച്ചർ, കുടുംബത്തിലെ സ്നേഹനിധികളായ അമ്മമാർ, ബാലവേദിയിലെ കൊച്ചു കൂട്ടുകാർ, ഏവർക്കും എന്റെ നമസ്കാരം. ശ്രീനാരായണ ഗുരുവിന്റെ അനുഗ്രഹത്താൽ മഴ പെയ്യുന്ന ഒരു കൊച്ചു കഥയാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. എന്നാൽ കഥ ആരംഭിക്കുകയായി. തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രത്തിൽ ഇടവ മാസത്തിൽ ഇളനീർ അഭിഷേകം നടക്കേണ്ട ദിവസം അന്ന് സ്വാമികൾ സന്നിധാനം ചെയ്തിരുന്നു. അപ്പോൾ ചിലർ ഗുരുദേവന്റെ അടുക്കൽ ചെന്ന് ആ മാസത്തിൽ അതുവരെ മഴയുണ്ടാക്കാത്തതിലുള്ള സങ്കടം പറഞ്ഞു. മാത്രമല്ല, കൊട്ടിയൂർ ഇളനീരഭിഷേകം നടക്കുന്ന അവസരങ്ങളിലൊക്കെ മഴ പെയ്യുന്ന പതിവുള്ളതിനെ കുറിച്ച് അവർ അറിയിച്ചു. അത് കേട്ട് സ്വാമികൾ ചോദിച്ചു, മഴയുണ്ടാകുന്നത് ബുദ്ധിമുട്ടല്ലയോ? അങ്ങനെയല്ല, ഇളനീർക്കാർക്ക് മഴയുണ്ടായിരിക്കണമെന്നാണ് അവരുടെ ആഗ്രഹമെന്നറിയിച്ചപ്പോൾ ഗുരു പറഞ്ഞു, ഓ, എന്നാൽ ഇന്ന് മഴയുണ്ടാകും എന്ന് സ്വാമികൾ പറയുകയുണ്ടായി. അന്ന് ഗംഭീരമായ ഒരു മഴ കാഴ്ചവെച്ചു.
ശ്രീനാരായണ ഗുരുവിന്റെ അത്ഭുത സിദ്ധികൾ അടങ്ങിയിട്ടുള്ള ഒരു കഥ ഇവിടെ സമാഗമിക്കുന്നു. ശ്രീനാരായണ ഗുരുവിന്റെ മറ്റൊരു അത്ഭുത സിദ്ധികൾ അടങ്ങിയിട്ടുള്ള കഥയുമായി ഞാൻ നാളെ വരുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.